ടെലിവിഷൻ പരിപാടികൾക്കും ടെലിവിഷൻ മെഗാ സീരിയലുകൾക്കും എതിരെയുള്ള പ്രതികരണങ്ങളാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണീർ പരമ്പരകളെന്നും എൻഡോസൾഫാനേക്കാളും മാരകമാണെന്നും തുടങ്ങി ടെലിവിഷൻ സീരിയലുകൾക്കെതിരെ ഗുരുതരമായ ആക്ഷേപമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇപ്പോഴിതാ സമാനമായ രീതിയിൽ തന്നെ ടെലിവിഷൻ ഷോയായ സ്റ്റാർ മാജിക് എന്ന പരിപാടിക്കെതിരെയും സോഷ്യൽ മീഡിയയിലടക്കം വിമർശനങ്ങൾ ഉയർന്നു വരികയാണ്. ഫ്ലവേഴ്സ് ചാനലിലെ ഗെയിം ഷോ എന്ന നിലയിൽ ഏറെ ശ്രദ്ധേയമാണ് സ്റ്റാർ മാജിക്. ഈ ഒരു ഷോ നിർത്തുവാൻ പോവുകയാണെന്നാണ് പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ടുകൾ. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇത്തരത്തിലൊരു പ്രചരണം നടക്കുന്നത്. സ്റ്റാർ മാജിക്കിലെ മത്സരാർത്ഥികളെല്ലാം നിരന്നു നിൽക്കുന്ന ഒരു ഫോട്ടോയും ഇതിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാം എന്നേക്കുമായി നിർത്തി. ഈ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ആശംസകളെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പോസ്റ്റ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടി വൈറലായി മാറുന്നത്. മിനി സ്ക്രീനിലെ പ്രമുഖ താരങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് സ്റ്റാർ മാജിക്. രസകരമായ ഗെയിമുകളും തമാശകളും സ്കിറ്റുകളും ഒക്കെ കോർത്തിണക്കി നടത്തുന്ന ഈ ഒരു പരിപാടിയും ഇതിലെ താരങ്ങളുടെ പ്രകടനങ്ങളും മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയിരുന്നു. എന്നാൽ പക്ഷേ ഇതിലൂടെ പങ്കുവെക്കുന്ന സ്കിറ്റുകളിൽ നിറത്തെയും രൂപത്തെയും ഭാവത്തെയും ഒക്കെ കളിയാക്കുകയാണെന്നും ബോഡി ഷേമിംഗ് അടക്കം ഇതിലൂടെ പുറത്തേക്ക് പറയുന്നുണ്ടെന്നും പറഞ്ഞ് ഈ ഒരു ഷോയ്ക്കെതിരെ വലിയ വിമർശനങ്ങളും നേരത്തെ ഉയർന്നു വന്നിരുന്നു. ഇതോടെയാണ് ഈ ഒരു ജനപ്രിയമായിരുന്ന പരിപാടി നെഗറ്റീവ് തലത്തിലേക്ക് കൊണ്ട് എത്തിക്കുന്നത്. അന്തരിച്ച കലാകാരൻ കൊല്ലം സുധി, തങ്കച്ചൻ വിതുര, അനുമോൾ, ബിനു അടിമാലി എന്നിങ്ങനെ നിരവധി ആളുകളാണ് ഈ ഒരു ഷോയിലൂടെ ശ്രദ്ധിക്കപ്പെട്ടതും. ഒപ്പം തന്നെ അവതാരകയായ ലക്ഷ്മി നക്ഷത്രയും ഈ ഒരു പരിപാടിയിലൂടെ തിളങ്ങിയിട്ടുണ്ട്. എന്നാൽ പക്ഷേ എന്തുകൊണ്ട് ഈ ഒരു ഷോ അവസാനിക്കുന്നതെന്നോ ഇത് യഥാർത്ഥ വാർത്തയാണോ എന്നത് സംബന്ധിച്ച് ആധികാരികതയൊന്നുമില്ലെങ്കിൽ പോലും ഫാൻസ് ഗ്രൂപ്പുകളിലൂടെ ഈ ഒരു പോസ്റ്റ് ഏതായാലും വൈറലായി മാറുന്നുണ്ട്. ഇതിന് താഴെ നൂറുകണക്കിന് കമന്റുകളുമായിട്ടാണ് ആളുകൾ എത്തുന്നത്. വളരെ മികച്ചൊരു തീരുമാനമെന്നാണ് മിക്കവരും പറയുന്നത്. ഒരു കാലത്ത് നല്ല പ്രോഗ്രാമായിരുന്നു സ്റ്റാർ മാജിക്, ഇപ്പോൾ തനി കൂതറയാണ്, എന്നെ നിർത്തേണ്ടതായിരുന്നുവെന്നാണ് ഒരാൾ കമന്റിലൂടെ കുറിച്ചിരിക്കുന്നത്. ഇനി കുറെ കുടുംബം കലക്കി സീരിയലുകൾ കൂടി അവസാനിപ്പിച്ചാൽ കുറെ വീടുകളിൽ സമാധാനം. ഇങ്ങനെ ഒരുപാട് ചാനലിലുണ്ട് കുറെ ചളി പ്രോഗ്രാം, എല്ലാം നിർത്തണം. ഈ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് നന്ദി എന്നൊരു കമന്റുമുണ്ട്. അടിമാലിയുടെ വളിച്ച തമാശകൾ ഇനി എവിടെ പറയും, ഇനി ലക്ഷ്മി ഇറങ്ങും സുധിച്ചേട്ടന്റെ കിണ്ടി എന്ന് പറഞ്ഞുകൊണ്ട്. നല്ല തീരുമാനം. വിഡ്ഢികളായ ജനങ്ങൾ തന്നെ പൈസ കൊടുത്ത് വാങ്ങിച്ച TV അത് മാസാന്തോറും നമ്മൾ ചാർജ് ചെയ്ത് ഈ വിഡ്ഢിത്തരം കാണുന്നു. അതാണ് ബുദ്ധിമാന്മാരുടെ ഐഡിയ. അതായത് വല്ലവന്റെയും കോമാളിത്തരം നമ്മൾ ആരോടും മിണ്ടാതെ സഹിച്ചു കണ്ടോണം എന്നടക്കമുള്ള കമന്റുകളും ഈ ഒരു ഫോട്ടോയ്ക്ക് കീഴിൽ വരുന്നുണ്ട്. അതേസമയം 7 വർഷങ്ങൾക്ക് മുൻപാണ് ഫ്ലവേഴ്സ് ചാനൽ സ്റ്റാർ മാജിക് എന്ന ഷോ തുടങ്ങുന്നത്. അനൂപ് ജോണാണ് ഈ ഒരു ഷോയുടെ ഡയറക്ടർ. തുടക്കത്തിൽ പങ്കെടുക്കുന്ന താരങ്ങളെ കൊണ്ട് ഗെയിമുകൾ ഈ ഒരു പരിപാടിയിൽ കളിപ്പിച്ചു. പിന്നീട് ഈ പരിപാടിയിൽ സ്കിറ്റുകൾക്കും തമാശകൾക്കും പ്രാധാന്യം നൽകി. താരങ്ങളുടെ കൗണ്ടർ ഡയലോഗുകൾ കൂടി വന്നതോടെയാണ് ഇത് പ്രേക്ഷകർക്കിടയിൽ വൈറലായി മാറുന്നത്. സ്ഥിരമായി ഒരു ഷോ കണ്ടിട്ട് ഇതിലെ താരങ്ങളെ വീട്ടിലെ അംഗങ്ങളെ പോലെ കാണുന്ന മലയാളി പ്രേക്ഷകരുമുണ്ട്. എന്നിട്ടും ഈ ഒരു പരിപാടി അത്രയേറെ മലയാള കുടുംബ പ്രേക്ഷകരെ സ്വാധീനിച്ചിട്ടും പിന്നീട് ഈ ഒരു പരിപാടിയുടെ ഉള്ളടക്കത്തെ ചൊല്ലി ഈ പരിപാടിയിൽ കൂടി പുറത്തേക്ക് വരുന്ന ബോഡി ഷേമിംഗ് അടക്കമുള്ള ഉള്ളടക്കങ്ങളെ വിമർശിച്ചുകൊണ്ടും ആളുകൾ രംഗത്ത് വന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.